Hi friends, എല്ലാവർക്കും Kerala Farmers എന്ന യൂട്യൂബ് ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ ആദ്യമായാണ് Kerala Farmers എന്ന യൂട്യൂബ് ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഉറപ്പായും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ഒരുപാട് വീഡിയോസ് ഇനി വരും ദിവസങ്ങളിൽ നമ്മുടെ യൂട്യൂബ് ചാനലിൽ വരുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ അതെല്ലാം കൃത്യമായി നിങ്ങൾക്ക് കിട്ടാൻ നിങ്ങൾ ഉറപ്പായും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് പത്തനംതിട്ട ജില്ലയിലെ തിരുവല്ലയിൽ നിന്ന് മൂന്ന് കിലോമീറ്റർ മാറി സ്ഥിതി ചെയ്യുന്ന തിരുമൂലപുരം കാളച്ചന്തയാണ്. വളരെ വർഷങ്ങളായിട്ട് ആ ഇവിടെ പ്രവർത്തിച്ചു വരുന്ന ഒരു ചന്തയാണ് തിരുമൂലപുരം കാളച്ചന്ത. ചൊവ്വ വെള്ളി ദിവസങ്ങളിൽ രാവിലെ ആറര മുതൽ എട്ട് മണി വരെ സ്ഥിരമായും ഈ ചന്ത ഇവിടെയുണ്ട്. ഒരുപാട് ആടുമാടുകളെ നിങ്ങൾക്ക് ഇവിടുന്ന് മേടിക്കാൻ സാധിക്കും, അതുപോലെ തന്നെ വിൽക്കുവാനും സാധിക്കും. ഇന്ന് പൊതുവെ മാർക്കറ്റിൽ ആടുകളുടെ കച്ചവടമായിരുന്നു കൂടുതൽ കൂടുതലും ഉണ്ടായിരുന്നത്. ഇപ്പം ഇവിടെ എല്ലാ ദിവസങ്ങളിലും ഒരുപാട് ആട് കച്ചവടക്കാർ വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആടിന് നല്ല രീതിയിൽ വില കിട്ടുന്നുണ്ട്. തമിഴ്നാട്ടിൽ നിന്നാണ് കൂടുതലും ആടുകളെ മേടിക്കാൻ ആളുകൾ ഇവിടെ എത്തുന്നത്. കേരളത്തിന്റെ പല സ്ഥലങ്ങളിൽ നിന്നും ആളുകൾ ഇവിടെ എത്താറുണ്ട്. അതുപോലെ തന്നെ പശു, എരുമ, പോത്ത്, മൂരികൾ എല്ലാത്തിനെയും നിങ്ങൾക്ക് മേടിക്കാനും വിൽക്കുവാനും എല്ലാം ഇവിടെ സാധിക്കും. അത് കച്ചവടത്തിന്റെ സീസൺ അനുസരിച്ച് വിലയിൽ വ്യത്യാസമുണ്ടായിരിക്കും. എങ്കിലും ആടുകൾക്ക് നല്ല വില കിട്ടുന്ന ഒരു സ്ഥലമാണ്. കാരണം കേരളത്തിലെ തന്നെ അറിയപ്പെടുന്ന ഒരു ആട് ചന്തയാണ് തിരുമൂലപുരം ചന്ത. നിങ്ങൾക്ക് ഈ വീഡിയോയിൽ നോക്കിയാൽ മനസ്സിലാകും ഒരുപാട് ആടുകളുണ്ട്. ഞാൻ ഈ വീഡിയോ എടുക്കുന്ന സമയത്ത് കച്ചവടക്കാരെല്ലാം വന്ന് ആടുകളെ കൊണ്ടുവന്ന് കെട്ടുന്ന സമയമാണ് വീഡിയോ. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഇതിൽ കുറവായിട്ട് തോന്നുന്നത്. ഒട്ടനവധി ആടുകളുടെ വിവിധ തരം ആടുകളെ നിങ്ങൾക്ക് ഇവിടുന്ന് വാങ്ങുവാനും വിൽക്കുവാനും സാധിക്കും. ചില ദിവസങ്ങളിൽ നല്ല പോത്തുകുട്ടികളെ നിങ്ങൾക്കിവിടെ കിട്ടും. നല്ല മൂരിക്കുട്ടികളെയൊക്കെ മേടിക്കാം. നല്ല മീറ്റിന് വേണ്ടിയിട്ട് എടുക്കാൻ പറ്റിയ നല്ല നല്ല മൂരികളെ നിങ്ങൾക്ക് ഇവിടുന്ന് കിട്ടുന്നതായിരിക്കും. ഇത് ചന്ത സ്ഥിതി ചെയ്യുന്നത് പത്തനംതിട്ട ജില്ലയിലെ തിരുവല്ലയ്ക്കടുത്ത് തിരുമൂലപുരം എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ ചന്ത സ്ഥിതി ചെയ്യുന്നത്. കഴിഞ്ഞ ദിവസം ഞാൻ ഈ ചന്ത കാണാൻ പോയ സമയത്ത് കൊല്ലത്തിനപ്പുറത്തു നിന്നും കോട്ടയം, പാല, തൊടുപുഴയിൽ നിന്ന് പോലും ആളുകൾ ഈ ചന്തയ്ക്ക് വേണ്ടിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഈ വീഡിയോ നിങ്ങൾ കണ്ടാൽ മനസ്സിലാവും ഒരുപാട് പശു, എരുമ, പോത്ത് ഇവയെല്ലാം ഈ വീഡിയോയിലുണ്ട്.
Sol y arena, oh so bright.
ചന്ത സമയം രാവിലെ ആറരയാണ്. നിങ്ങളെല്ലാം ആ ഒരു സമയത്ത് എത്തുവാണെങ്കിൽ നിങ്ങൾക്ക് നല്ല മൂരികളെ ആടുകളെ നിങ്ങൾക്ക് ആദ്യം തന്നെ മേടിക്കാൻ പറ്റും.
Baila conmigo toda la night. El ritmo suena, can you feel?
നല്ല തിരക്കുള്ള ദിവസമാണ് ഇന്ന്.
Move your body, it's so real.
നിങ്ങൾക്ക് ഈ വീഡിയോയിൽ മനസ്സിലാവും പലതരത്തിലുള്ള ആടുകളുണ്ട്.
Vuélvete loco, don't stop now.
എന്തായാലും എല്ലാവരും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
Sigue.